അൻവർ എട്ടിൻ്റെ പണിയാണ് കോൺഗ്രസിന് കൊടുത്തിരിക്കുന്നത്. എട്ടിൻ്റെ പണി എന്നാൽ മുട്ടൻ പണി. അൻവർ ആദ്യമേ പറഞ്ഞു, അവിടെ വി എസ് ജോയിയെ നിർത്തണം സ്ഥാനാർത്ഥിയായി. എവിടെ? നിലമ്പൂരിൽ. കോൺഗ്രസ്സുകാർ ഇങ്ങനെ കനഗോലുവിൻ്റെ സർവേയൊക്കെ നടത്തി, ചില മാധ്യമങ്ങളൊക്കെ വേറെ പല പേരുമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തിയാലേ അവിടെ വിജയിക്കുകയുള്ളൂ എന്ന ഒരു നിഗമനത്തിൽ യു ഡി എഫും കോൺഗ്രസ് ക്യാമ്പും എത്തിച്ചേർന്നു. ഇത് അൻവറിനെ പിടിക്കുമോ? അൻവർ അൻവറിൻ്റെ ക്യാമ്പിൽ പറഞ്ഞു, എട്ടിൻ്റെ പണി കൊടുക്കണം, നമ്മൾ നാണം കെട്ടാലും കുഴപ്പമില്ല, ഈ ഷൗക്കത്ത്, ആര്യാടൻ ഷൗക്കത്ത് എനിക്കെതിരെ മത്സരിച്ച വ്യക്തിയാണ്, ഇയാളെ ഞാൻ തോൽപ്പിച്ച വ്യക്തിയാണ്, ഇയാൾ എനിക്കെതിരെ നിന്നു, ഏകദേശം പതിനൊന്നായിരം വോട്ടിനാണ് ഞാൻ തോൽപ്പിച്ചത്, ഇനി ഇയാളെ നിർത്തി നിർത്തരുതേ എന്ന് ഞാൻ പല പല കുറി, ഞാനിപ്പോഴും മുന്നണിയിൽ പ്രവേശിച്ചിട്ടില്ല, മുന്നണിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ഒരു ബന്ധമൊക്കെ ഉണ്ട്, അല്പസ്വല്പം ബാന്ധവമുണ്ട് എങ്കിൽ പോലും ഞാൻ പറഞ്ഞതാണ് ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തരുത്, ഇയാൾ സാംസ്കാരിക പ്രവർത്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനല്ല എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ കോൺഗ്രസ്സുകാരിതാ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ചീട്ടാണ് മുന്നോട്ടിട്ടിരിക്കുന്നത്. നിലമ്പൂരിൽ ദാ യു ഡി എഫ് തോൽക്കാൻ പോകുന്നു, sitting seat L D F നിലനിർത്തും, അതുകൊണ്ട് ഞാനിതാ കാല് വാരുന്നു, അല്ലെങ്കിൽ മുന്നോട്ട് വച്ച കാല് പിന്നോട്ടെടുക്കുന്നു. അങ്ങനെ എട്ടിൻ്റെ പണി നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് പി വി അൻവർ കൊടുത്തിരിക്കുന്നു. നോക്കണേ, പി വി അൻവർ നമുക്കറിയാം, പി വി അൻവർ എവിടെ കൊണ്ട് നിർത്തിയാലും അവിടെ കുഴി കുത്തി അവരെ കുഴിയിൽ ചാടിക്കും. ഒപ്പം നിർത്തുന്നവനെ അണ്ണാ അണ്ണാ എന്ന് വിളിച്ച് കൂടെ നടക്കും, പിന്നെ വേറെ എന്തെങ്കിലും വിളിച്ച് അവനെ കൊണ്ട് കുഴിയിൽ ചാടിക്കും. അതാണ് പി വി അൻവറിൻ്റെ ശീലം. നമുക്കറിയാം, പിണറായി വിജയനെ ഇത്രമാത്രം സ്നേഹിക്കുകയും പിണറായി വിജയൻ എന്ന് കേട്ട് കഴിഞ്ഞാൽ മരിക്കാൻ വരെ തയ്യാറായി നിന്ന വ്യക്തിയായിരുന്നു പി വി അൻവർ. ഒടുവിൽ എന്തായി? സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വാർത്ഥ ബിസിനസ്സിന് വേണ്ടി, ഇല്ലീഗൽ ബിസിനസ്സിന് വേണ്ടിയൊക്കെ എന്തു ചെയ്തു? കുഴലൂത്ത് നടത്താൻ പാർട്ടിയും പാർട്ടി വൃന്ദവും പാർട്ടിയുടെ സംവിധാനങ്ങളും തയ്യാറല്ല എന്ന് കണ്ടപ്പോൾ പിണറായി വിജയനെയും പിണറായി വിജയന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും കരിവാരിത്തേക്കാൻ പി വി അൻവർ രംഗത്തിറങ്ങി. ഇത് തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞിട്ട് പാർട്ടിയും പാർട്ടി വൃത്തങ്ങളും പറഞ്ഞു, പി വി അൻവർ കാണിക്കുന്നത് ശരിയല്ല, പി വി അൻവറിന്റെ നടപടി ശരിയല്ല, പി വി അൻവർ പറയുന്നതിനെക്കുറിച്ച് പാർട്ടി അന്വേഷിക്കുമെന്ന് സാവകാശം പറഞ്ഞു. ചില കാര്യങ്ങളിൽ ചില ആളുകൾ ചിലപ്പോഴൊക്കെ ചില ആവശ്യങ്ങൾ ഉന്നയിക്കും. അത് കുടുംബത്തിലായാലും പുറത്തായാലും ഉടനടി അവർക്ക് നടപടി വേണം. അങ്ങനെ നടപടിയെടുക്കാൻ കഴിയില്ലല്ലോ. ഉടനടി നടപടിയെടുക്കാനും ഉടനടി എല്ലാ കാര്യങ്ങളും സാധ്യമാക്കാനും നമ്മൾ ക്ഷിപ്ര സാധ്യമാക്കുന്ന നമുക്ക് പ്രത്യേക വരങ്ങളൊന്നും ലഭിച്ച വ്യക്തികളല്ലല്ലോ. പുരാണ കഥാപാത്രങ്ങളോ ഐതിഹാസിക കഥാപാത്രങ്ങളോ സൂപ്പർ സൂപ്പർ ഹീറോകളോ അല്ലല്ലോ നമ്മളാരും.
പി വി അൻവറിന് ഇപ്പോൾ തന്നെ നടപടി വേണം, എം ആർ അജിത് കുമാറിന് ഇപ്പോൾ നടപടിയെടുക്കണം, സുജിത് ദാസിനെതിരെ ഇപ്പോൾ നടപടിയെടുക്കണം, പി ശശിക്കെതിരെ ഇപ്പോൾ നടപടിയെടുക്കണം. അതെങ്ങനെ പറ്റും? ഒരു പരാതി ലഭിച്ചു കഴിഞ്ഞാൽ പരാതിയെക്കുറിച്ച് വിവിധ സംവിധാനങ്ങളുണ്ട്, വിവിധ ക്രമപ്രശ്നങ്ങളുണ്ട്. അങ്ങനെ വെച്ച് അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് ഈ ആരോപണങ്ങൾ ശരിയാണോ എന്ന് തെളിയിക്കണം. അല്ലാതെ ചുമ്മാ ഒരു പി വി അൻവർ എനിക്കിതാ എനിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന ഒരാളാണ്, അയാളിതാ കൊണ്ടൊരു പരാതി തരുന്നു, ഇങ്ങനെ ഇന്ന ആളുകൾ ശരിയല്ല എന്ന് പറയുന്നു, അതുകൊണ്ട് ഞാനിതാ എൻ്റെ പ്രിയപ്പെട്ട പി വി അൻവർ ഒരു പരാതി തന്നിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഇവരെയൊക്കെ എടുത്ത് പുറത്തു തള്ളുകയാണ് എന്ന് ചെയ്യാൻ പറ്റുമോ മുഖ്യമന്ത്രിക്ക് മിസ്റ്റർ പി വി അൻവർ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പി വി അൻവറിനെ ആരൊക്കെ ഒപ്പം കൂട്ടുന്നു, മാൻഡ്രേക്കിൻ്റെ പ്രതിമ പോലെയാണ്, അവരൊക്കെ നശിച്ച് നാരായ വേരറ്റു പോകും. അതാണ് ഇപ്പോൾ കോൺഗ്രസിനെ പറ്റിയിരിക്കുന്നത്. ആരെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുമെന്ന് കണ്ടപ്പോൾ പി വി അൻവർ എട്ടിൻ്റെ പണി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് കോൺഗ്രസ് ആകെ വരണ്ടിരിക്കുകയാണ്. കാരണം നിലമ്പൂരിൽ പി വി അൻവറിന് നല്ല സ്വാധീനമുണ്ട് എന്നുള്ള കാര്യം ഇവർക്കറിയാം, കോൺഗ്രസിന് വ്യക്തമായി അറിയാം. പക്ഷേ നിലവിലെ സാഹചര്യമനുസരിച്ച് പി വി അൻവറും കോൺഗ്രസും ഒത്തുപിടിച്ചാലൊന്നും നിലമ്പൂര് അവർക്കൊപ്പം പോകില്ല, യു ഡി എഫിനൊപ്പം പോകില്ലെന്ന് ഇവർക്കറിയാം. പക്ഷേ പി വി അൻവർ ഒപ്പം നിൽക്കുന്നത് യു ഡി എഫിന് ഒരു ബലം കിട്ടും, ബലം കിട്ടുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല, അതിനകത്ത് തർക്കമൊന്നുമില്ല. വോട്ടിൻ്റെ കാര്യത്തിൽ കുറച്ച് കുറച്ചൊക്കെ വോട്ടുകൾ യു ഡി എഫിന് കിട്ടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ നിലമ്പൂരിൽ പി വി അൻവർ കാലുവാരുമെന്ന കാര്യം ഉറപ്പായ സ്ഥിതിക്ക് ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തുമോ എന്ന കാര്യത്തിലാണ് ഒരു തർക്കം നിലനിൽക്കുന്നത്. അതുകൊണ്ട് കനഗോലുവിൻ്റെ റിപ്പോർട്ട് പ്രാബല്യത്തിൽ വരുമോ എന്നിനി നമുക്ക് കണ്ടറിയാം. നാളെ രാവിലെ ആകുമ്പോൾ റിപ്പോർട്ട് മാറുമോ എന്നാണ് ഇനി നോക്കേണ്ടത്.